പെയ്തു നീ അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്നു നിഞ്ഞും തരളിതമാം നിൻ ലയമഞ്ജരി. ആ മൗനം സ്വരമായി ഈ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, പുണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ. ആ തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങൾ എന്റെ അമ്മയെ കണ്ടോന്ന്, ഈ വഴിയെ പോരണ കണ്ടോന്ന്. നേരം വേളു വെളുക്കുമ്പോൾ കത്തിയും കൊട്ടയെടുത്ത് തെക്കോട്ട് പോകണ കണ്ടു ഞാൻ. വള്ളി വെട്ടാനാണെന്ന് തോന്നുന്നു. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങൾ എന്റെ അമ്മയെ കണ്ടോന്ന്, ഈ വഴിയെ പോരണ കണ്ടോന്ന്. വിടക്കണ മീനാണേ, മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞു, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞു, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള കരിമീൻ ചെമ്മീനോ, പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണേ. വരതന്റെ പോളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിലൊടുക്കം കിട്ടിയൊടി തങ്കമ്മേ. ആണിന്റെ മാനവും കാക്കണ താരടി തങ്കമ്മേ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനവും കാക്കണ താരടി തങ്കമ്മേ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരതന്റെ പോളിച്ചു ചാടിയ തങ്കമ്മ. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. താറിട്ട റോഡാണ് വീടിനരികാണ്, വീടിനടയാളം സീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
ഉലകം പോ ലിഗ നാട് പോലിക നഗരം പോ ലിഗ.